എന്താ കുട്ടികളെ, നിങ്ങളെ എവിടുന്നാ വരണേ?
അവിടെ വരിക.
ആ, ഇതിങ്ങനെ ഒറ്റക്കൊന്നും നടക്കരുത് കേട്ടോ.
ആ.
ആ, പട്ടികളും നായ്ക്കളൊക്കെ ഉണ്ടാവും, സൂക്ഷിച്ച് നടക്കണം കേട്ടോ.
ആ.
കുട്ടികളെ, വീട്ടിലച്ഛല്ലേ?
ആ.
എന്നാ ശരി കേട്ടോ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകണം കേട്ടാ, സൂക്ഷിച്ച് പോണം കേട്ടാ.
ആ.
ആ.
എന്താ ഇയാള് ഇങ്ങനെ നോക്കണേ? വേഗം നടന്നോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പയ്യന് മാല പൊട്ടിച്ചു. ചേട്ടാ ചേട്ടാ, വെള്ളം മാല പൊട്ടിച്ചു.
ആ, ആര് പഠിച്ച്?
നമ്മള് അവിടെ നിന്ന് നടന്നു വരുമ്പോ ഒരാളുടെ ഇല്ലേ അവിടെ?
ആ.
ആള്.
അതെ. ആ ആ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് കേറിയില്ലുള്ളൂ.
അപ്പൊ ആള് ഞങ്ങളുടെ പിന്നാലെ വന്നിട്ട് പൊട്ടിച്ചു.
അതെ, എന്നാ ഞാൻ കുഞ്ഞക്കാക്കൊന്ന് വിളിക്കട്ടെ കേട്ടോ.
ആ. ആ.
ഹലോ, കുഞ്ഞക്കല്ലേ?
ആ, ആരാ?
ആ, മനോജിന്റെ കുട്ടിയെ മാല പൊട്ടിച്ച ആളെ ഞാൻ കണ്ടു.
ആരാ?
അന്ന് കണ്ട ആളെന്നെ, അവൻ അവന്റെ ഫോട്ടോയിലുണ്ടാവും.
അന്ന് കണ്ട ആരാണാ?
ആ.
ശരി, അവനെ ഞാൻ പിടിച്ചോളാട്ടാ. ആ, ഞാൻ എത്തിട്ടാ. പോരാ പോരാ, രണ്ട് മിനിറ്റ്.
എന്തിപ്പോ ഒരു പോകുന്നില്ല, ടൈം വേസ്റ്റായി. ഓ കാര്യമില്ല, എന്തായാലും കിട്ടിയ കാര്യായി.
എടാ, ഞാൻ ആരാണെന്നറിയില്ല, ഇന്ന് ശരിക്കും അറിയില്ല. എന്റെ ഞാൻ ആരാണെന്നറിയില്ല. ആ കുഞ്ഞക്ക, ഇതാണ് കുട്ടികളെ മാല പൊട്ടിക്കുന്നില്ലേ? എടുക്കടാ മാല അങ്ങോട്ട്, ഇങ്ങോട്ട് എടുക്കടാ മാല, എടുക്കടാ മാല.
ഞാൻ പറയാ പറയാ അവിടെ
ഇതല്ലേ മാല?
അതെ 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 അതന്നെ.
ആ, ഇനി മേലായി പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞക്കാരാന്ന് ഇനി മനസ്സിലാവൂട്ടാ.
ചെയ്യില്ല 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 ചെയ്യില്ല.
ആ, നാട്ടിലെ തന്നെ കണ്ടുപോയില്ല അപ്പോഴുള്ളൂ.
അടിക്കല്ലേ അടിക്കല്ലേ.
ആ.
ആകെ നാല് ഗ്രാമുള്ളൂ. ഏഹ് നിങ്ങളോട് റോട്ടിലേക്കൊന്ന് പോകുമ്പോ മാലിട്ട് പോയി ഞാൻ പറഞ്ഞിട്ടില്ലേ? പല കള്ളന്മാരും റോട്ടിലുണ്ടാവും. എവിടെയുള്ള ആളെ ആൾക്കാരെ നിങ്ങൾക്ക് ആളറിയോ? ആരെ പൊട്ടിച്ചറിയോ? നിങ്ങൾ എന്തിനാ റോട്ടിൽ പോയി?
മുട്ടായി മേടിക്കാൻ.
ബാബു.
ആ അതല്ലേ ഏട്ടാ.
ആ, കുട്ടികളെ മാല കിട്ടിട്ടാ.
അതെ.
ആ, അത് കു- ആ, ഉടനെ കുഞ്ഞക്കാനെ വിളിച്ചോണ്ട് സംഗതി കിട്ടിയിട്ടുണ്ട്.
ആ കുട്ടികള് മിഠായി പിടിക്കാൻ പോയത് റോട്ടിലേക്കേ
കുട്ടികളെ മിഠായി മേടിക്കാൻ പോയതാണ്, ഇത് നമുക്കറിയില്ലല്ലോ.
മൂപ്പര് മനസ്സിലായില്ല.
ഇതാ
ഞാനാണ് കുഞ്ഞാക്ക.
ആ ആ, ശരി, സന്തോഷം.
ഇതാണ് കുഞ്ഞക്ക. ആ,
അപ്പൊ പിന്നെ ഇവര് വിളിച്ചു പറഞ്ഞ്, അപ്പൊ അങ്ങനെ മാല പോയി പറഞ്ഞു.
അത് ശരിയാ.
അപ്പൊ ഞാൻ ആളെ പിടിച്ചു കൊടുത്തിട്ട് മാല കിട്ടിയത് കേട്ടാ.
ആ
ആ സ്പോട്ടിൽ വിളിച്ച് പറഞ്ഞോണ്ട് സാധനം കിട്ടി.
വിളിച്ചു പറഞ്ഞ സാധനം കിട്ടിയില്ലേ?
ആ.
ആ, നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ ഒരു കളവ് നടക്കാൻ പാടില്ല.
എന്തായാലും വളരെ സന്തോഷം. എന്തായാലും
ആ.
ഇനി നിങ്ങളിതേ ഇട്ടിട്ട് ഇനി റോട്ടിലേക്കൊന്നും പോണ്ടട്ടാ. ഇനി വല്ല കല്യാണത്തിനൊക്കെ പോകുമ്പോ ഇട്ടാ മതി. എപ്പോഴും ഇപ്പൊ അവര് ഓടി വന്നിട്ട് ഇത് വന്ന് വന്ന് സാധനം നമുക്ക് കൈ കിട്ടിക്കോളന്നില്ല, മനസ്സിലായിട്ടാ? അപ്പൊ ഇനി ഇത് ഇടണ്ട നിങ്ങൾ കേട്ടാ. ഓക്കെ.